I have told, if they come near me, if they hit the car, I will get down. If they do it from distance, if they wear black flag, if they wear black clothes, why I am concerned with that? It is up to them.
Sir, one more.
But if they come near my car, if they hit it, then I will get down.
നിങ്ങൾ കേട്ടില്ലേ, കേരളവും കേരളത്തിലെ യൂണിവേഴ്സിറ്റികളും ആരുടെയും തറവാട്ട് സ്വത്തല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലേക്ക് വരുന്നതിൻ്റെ തൊട്ടു മുമ്പായിട്ട് ഡൽഹിയിൽ വെച്ച് മാധ്യമങ്ങളോട് വളരെ വിശദമായിട്ട് കാര്യങ്ങൾ പറയുന്നതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ആർക്ക് വേണമെങ്കിലും കറുത്ത തുണിയെടുത്ത് കരിങ്കൊടിയെടുത്ത് പ്രതിഷേധിക്കാം, അതൊക്കെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട്. അതേസമയം വാഹനത്തിൽ വന്ന് ഹിറ്റ് ചെയ്താൽ, വാഹനത്തിൽ വന്ന് തട്ടിയാൽ ആ സമയത്ത് തന്നെ ഞാൻ പുറത്തിറങ്ങുമെന്ന് വളരെ വിശദമായിട്ട് മാധ്യമങ്ങളോട് അദ്ദേഹം പറയുന്നതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകൾക്കും മനസ്സിലായിട്ടുണ്ട് ഗവർണർ കേരളത്തിലെ SFIക്കുള്ള താക്കീതായിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. കേരളത്തിലെ ഈ SFI വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഇത്രയും കാലമായിട്ട് കേരളത്തിൽ ചരിത്രത്തിൽ ഇന്നേ വരെയായിട്ട് ഒരു പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി ഇതുപോലെ കൈകാര്യം ചെയ്തത് അവരുടെ വിദ്യാർത്ഥി സംഘടനയുടെ ചരിത്രത്തിൽ പോലുമില്ല. അവരുടെ സകല അഹങ്കാരങ്ങളും ഇന്ന് രാത്രി കാറ്റിൽ പറക്കുന്നത് കാണുന്നതിന് വേണ്ടിയാണ് കേരളത്തിലെ സകല മലയാളികളും കാത്തിരിക്കുന്നത്. കേരളത്തിലെ യഥാർത്ഥ ചങ്കുള്ള, യഥാർത്ഥ ഇരട്ട ചങ്കുള്ള ഗവർണറെയും കാത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും യൂണിവേഴ്സിറ്റിയിലെ ക്യാമ്പസും കാത്തിരിക്കുന്നു. അവിടെ ഗവർണറുടെ സെക്രട്ടറി ഉൾപ്പെടെ ഗവർണറുടെ സകല സംവിധാനങ്ങളും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വളരെ രസകരമായിട്ട് തോന്നുന്നൊരു കാര്യമെന്ന് പറയുന്നത്, കേരളത്തിലെ മുഖ്യമന്ത്രിയാണല്ലോ കേരള പോലീസിനെ സകല സംവിധാനങ്ങളും നിയന്ത്രിക്കുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ കേരളത്തിലെ ഈ മുഖ്യമന്ത്രി നിയന്ത്രിക്കുന്ന കേരള പോലീസ് തന്നെ ആരെയാണ് അടിച്ചൊതുക്കാൻ കേരള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കാത്തിരിക്കുന്നത്? ഈ മുഖ്യമന്ത്രിയുടെ തന്നെ വിദ്യാർത്ഥി സംഘടനയെ അടിച്ചൊതുക്കുന്നതിന് വേണ്ടിയിട്ട് കേരള പോലീസ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒന്നടങ്കം നിറഞ്ഞ് കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തൊരു അവസ്ഥയാണ് ഇവരുടെ സർക്കാർ, ഇവരുടെ പോലീസ്, ഇവരുടെ പോലീസ് തന്നെ ഇവരുടെ വിദ്യാർത്ഥി സംഘടനയെ അടിച്ചൊതുക്കാൻ കാത്തിരിക്കുന്നു. മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത്, ഈ വിദ്യാർത്ഥി സംഘടനയുടെ സകല അഹങ്കാരങ്ങളും കാറ്റിൽ പറത്തേണ്ട, ഇവരുടെ സകലതും അടിച്ച് അല്ലെങ്കിൽ ഇവരുടെയൊക്കെ നേരിടേണ്ടത് കേരളത്തിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ ആവശ്യം കൂടിയാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇവരെയൊന്നും സകല നിയമ നടപടികളിലൂടെ ഒതുക്കേണ്ടത് സകല വിദ്യാർത്ഥികളുടെയും ആവശ്യമാണ്. ഇവരൊക്കെ സമരം ചെയ്തത് നമുക്ക് ഏത് ചരിത്രം എടുത്തു നോക്കിയാലും മതി, SFIയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവർ വിപ്ലവകരമായിട്ട് സായുധ പോരാട്ടം, അക്രമമാണ് ഇവരുടെ ഏത് സമയത്തുമുള്ള ഊർജം എന്ന് പറയുന്നത്. അതൊക്കെ ഒതുക്കണം. ഈ ജനാധിപത്യ രാജ്യത്ത് അതൊന്നും വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കില്ല. അതൊക്കെ അടിച്ചൊതുക്കേണ്ട, അതൊക്കെ നിയമപരമായിട്ട് പോലീസ് സംവിധാനങ്ങളൊക്കെ അടിച്ചൊതുക്കി ജയിലുകളിൽ താമസിപ്പിക്കേണ്ട കാലമൊക്കെ ഒരുപാട് അതിക്രമിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള നട്ടെല്ലുള്ള വ്യക്തികൾ ഉന്നത പദവികളിൽ എത്തുമ്പോൾ ഇമ്മാതിരി വൃത്തികെട്ട സംഘടനകളൊക്കെ ഒതുങ്ങുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ ഈ മാധ്യമങ്ങളിലൂടെ ഓരോ വാർത്തകൾ കാണുമ്പോഴും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്.